അന്തരിച്ച കോമഡി ആർട്ടിസ്റ്റ് കൊല്ലം സുധിയുടെ ഭാര്യ renusudhi എന്ന പേര് പലപ്പോഴും വിവാദങ്ങൾക്കൊപ്പമാണ് കുറേ കാലമായി കേൾക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ renusudhi മത്സരിക്കാൻ പോയപ്പോൾ അവിടെയും ചർച്ചാ വിഷയം രേണുവിന്റെ വിവാദ വിഷയങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും renusudhi താമസിക്കുന്ന സുധിലയം എന്ന വീടാണ് ബിഗ് ബോസിലെ ഹോട്ട് ടോപ്പിക്. ഇവരുടെ പേര് വലിയൊരു വിവാദ വിഷയമായതിന്റെ പ്രധാന കാരണം കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി KHDEC കൂട്ടായ്മ വെച്ച് നൽകിയ സുധിലയം എന്ന വീടായിരുന്നു. കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മാടപ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള 7 സെന്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. ഇവർക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയതാകട്ടെ ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ 13ാമത് മിഷണറി ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന ബിഷപ്പ് നോബൽ ഫിലിപ്പാണ്. തന്റെ കുടുംബത്തിലെ സ്ഥലം സുധിയുടെ മക്കളായ രാഹുലിനും മൃദുലിനും അവരുടെ പേരിൽ ഇദ്ദേഹം വീട് വെക്കാനായി എഴുതി നൽകുകയായിരുന്നു. പാലുകാച്ചൽ കഴിഞ്ഞ് ഒരു വർഷം പോലും പൂർത്തിയാകാത്ത ഈ വീട് നശിച്ചു തുടങ്ങിയെന്നും ചോർച്ചയുണ്ടെന്നുമാണ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ രേണു പറഞ്ഞത്. മാത്രമല്ല, വീട് നിർമ്മിച്ചതെന്ന KHDECയുടെ മെമ്പറായ ഫിറോസ് വീടിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല എന്നും അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് രേണുവും കുടുംബവും ആരോപിച്ചത്. വീടിനുള്ള കേടുപാടുകൾ ചർച്ചാ വിഷയമായപ്പോൾ ഫിറോസ് തന്നെ വീണ്ടും പണം മുടക്കി പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലും സുധിലയം എന്ന വീട് വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നു. ആദിലയും നൂറയും അനുമോളും റന ഫാത്തിമയുമാണ് രേണു സുധിയുമായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ വീടുമായി ബന്ധപ്പെട്ട വിവാദം എടുത്തിട്ട് ചില ചോദ്യങ്ങൾ രേണുവിനോട് ചോദിക്കുന്നത്. കൊല്ലം സുധിയുമായി അടുത്ത സൗഹൃദമുള്ള ആളായിരുന്നു anumol. എന്നാൽ പക്ഷേ വീട് വിഷയത്തിൽ രേണു ചെയ്തത് തെറ്റാണെന്ന നിലപാടുകാരിയാണ് അനുവെന്നത് പുതിയ സംഭാഷണത്തിൽ നിന്നും വളരെ വ്യക്തവുമാണ്. വീടിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം സംസാരിച്ച് പരിഹരിച്ചാൽ പോരായിരുന്നു, ലോകത്തോട് ഇതൊക്കെ വിളിച്ചു പറയണമായിരുന്നു, വീട് തന്നവരെ റെസ്പെക്ട് ചെയ്യണ്ടേന്നൊക്കെയാണ് അനുമോളും സംഘവും രേണുവിനോട് ചോദിച്ചത്. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്ന പല ചോദ്യങ്ങളും തന്നെയാണ് ഈ നാലുപേരും കൂടി രേണുവിനോട് ചോദിച്ചതെന്നത് മറ്റൊരു കാര്യം. ആദിലയാണ് വീടിന്റെ വിഷയം രേണുവിനോട് ചോദിച്ചു തുടങ്ങുന്നത്. നമുക്കാർക്കും ഇത്രയ്ക്കും നല്ലൊരു വീട് എളുപ്പത്തിൽ വെക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്ര നല്ലൊരു വീട് നമുക്ക് വെറുതെ കിട്ടിയാൽ അതിനെ പബ്ലിക്കിൽ വന്ന് കുറ്റം പറയുന്നത് നന്ദികേടല്ലേ, നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്ത് നിൽക്കണ്ടേ എന്നാണ് anumol ചോദിച്ചത്. താൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് ചോദിച്ചു താൻ പറഞ്ഞു എന്നാണ് renusudhi പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ചേച്ചിയെ ചേച്ചി തന്നെ എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടാണ് ആളുകൾ ചേച്ചിയെ പെട്ടെന്ന് ടാർഗറ്റ് ചെയ്യുന്നത്. അവരെന്ത് വേണമെങ്കിലും ചോദിക്കട്ടെ, അത് റിജക്ട് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. ഏതെങ്കിലും ചോദ്യം അവർ ചോദിച്ചപ്പോൾ തനിക്ക് അതിനെപ്പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോരെ എന്നും അനു ചോദിക്കുന്നു. ഇന്നേവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ചോർച്ചയുടെ കാര്യം വീടുണ്ടാക്കി തന്ന ആളുകളുടെ അടുത്ത് പറഞ്ഞിരുന്നോ? അപ്പോൾ ആൾക്കാരത് അറിയണമെന്നത് ചേച്ചിക്കും താല്പര്യമുണ്ടായിരുന്നുവല്ലേ എന്നാണ് ആദിലയും നൂറയും അനുവും റന ഫാത്തിമയും ചേർന്ന് രേണുവിനോട് ചോദിച്ചത്. തനിക്ക് തോന്നി താൻ പറഞ്ഞു. തനിക്ക് ആരുടെയും സിമ്പതിയും എമ്പതിയും ഒന്നും ആവശ്യമില്ല. താൻ ആരെയും കൊല്ലുകയോ പീഡിപ്പിക്കുകയോ മോഷ്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വീടുമായി ബന്ധപ്പെട്ടത് കഴിഞ്ഞ വിഷയമാണ്. അവർ തനിക്ക് പ്രശ്നം പരിഹരിച്ചു തന്നു, താൻ താങ്ക്സും പറഞ്ഞു എന്നായിരുന്നു രേണുവിന്റെ മറുപടി. എന്നാൽ പക്ഷെ അനുമോളുടെയും സംഘത്തിന്റെയും പല ചോദ്യങ്ങളോടും രേണുവിന് കൃത്യമായി പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. പലപ്പോഴും ഉത്തരം മുട്ടുന്നത് ബിഗ് ബോസ് ലൈവിൽ വ്യക്തവുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.